അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരീ സഹോദരന്മാരെ, Allah സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം അവനെ ആരാധിക്കുക എന്നുള്ളതാണ്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ അഖിലവും പ്രഥമവും പ്രധാനവുമായും ലോകത്തോട് പറഞ്ഞത് Allah വിനെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ള വിഷയമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ദലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക്, എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ് എന്നാണ്. വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കാളിയുമില്ല എന്ന കാര്യം. ജനങ്ങളോട് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പറയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. കാരണം വിശ്വാസം ശരിയാകാത്ത കർമ്മങ്ങൾ കൊണ്ട് കാര്യമില്ല. തൗഹീദ് ശരിയാകാത്തൊരു മനുഷ്യൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാലും Allah വിൻ്റെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. തൗഹീദ് ശരിയാകാത്തൊരു വ്യക്തി രാവും പകലും കർമ്മനിരതനായിക്കൊണ്ട് പ്രവർത്തിച്ചാലും Allah അത് സ്വീകരിക്കുകയില്ല. ഏറ്റവും നല്ല സൽസ്വഭാവത്തിൻ്റെ ഉടമയാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളെയും ഉപദ്രവിക്കാത്ത, എല്ലാവരോടും കാരുണ്യത്തോടുകൂടി മാത്രം വർത്തിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും Allah തആല പറയുന്നത്, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, താങ്കളെങ്ങാനും Allah വിൽ പങ്കു ചേർത്താൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ ബാത്തിലാവുക തന്നെ ചെയ്യും, നിഷ്ഫലമാവുക തന്നെ ചെയ്യുമെന്നാണ്. Quran ഇൻ്റെ 39-ാം അധ്യായത്തിലെ 65-ാമത്തെ ആയത്താണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, തൗഹീദ് അഥവാ ഏകദൈവ ആരാധന സ്വീകരിക്കാത്തൊരു മനുഷ്യൻ അവൻ എത്ര തന്നെ നല്ല സ്വഭാവിയായിട്ടും കാര്യമില്ല, എത്ര സൽപ്രവർത്തനങ്ങൾ ചെയ്തിട്ടും Allah വിൻ്റെ അടുക്കൽ അയാൾക്ക് സ്വർഗം ലഭിക്കുകയില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവന് തുല്യം സ്നേഹിച്ച ആളാണ് അദ്ദേഹത്തിൻ്റെ പിതൃവനായ അബൂ ത്വാലിബ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായിരുന്നു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മകനെപ്പോലെ തന്നെ വളർത്തി വലുതാക്കുകയും ചെയ്ത അബൂ ത്വാലിബിന് പോലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് പ്രഖ്യാപിക്കാത്തതിൻ്റെ പേരിൽ സ്വർഗമില്ലെന്നാണ് Islam ഇൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രബോധകരെ, നാം സമൂഹത്തോട് ഏറ്റവും ഗൗരവമായി പറയേണ്ടത് Allah വിനെ മാത്രം ആരാധിക്കണമെന്ന ഏറ്റവും വലിയ സത്യമാണ്. അത് പറയാതെ ഭൗതികമായ കാര്യങ്ങൾ മാത്രം പറയുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുത്. Islam ഇലെ ചെറിയ വിഷയങ്ങൾ മുതൽ വലിയ ബൃഹത്തായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ വരെ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടണം. വുദു എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമസ്കാരത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ, Islam ഇൻ്റെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാം ചർച്ചയ്ക്ക് വിധേയമാക്കണം. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായി അടിസ്ഥാനം ശരിയാക്കണം. ഈ ഒരു മതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഏകദൈവ ആരാധനയാണ്. ഏകദൈവ ആരാധന ശരിയാകാത്തവർ അവൻ്റെ സാമ്പത്തിക രംഗം ശരിയായതുകൊണ്ട് സ്വർഗത്ത് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിനോട് ഈ ഒരു വിഷയമാണ് പറയേണ്ടത്. ഓരോ നബിയും സമൂഹത്തിനോട് വന്നിട്ട് പറഞ്ഞു, അബ്ദുല്ലാ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾ Allah വിനെ ആരാധിക്കണം, അവനല്ലാതെ നിങ്ങൾക്ക് യാതൊരു ദൈവവുമില്ല എന്നാണ്. നമ്മളും സമൂഹത്തിനോട് മറ്റു കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതലായി ഇത് പറയുക എന്നത് വളരെ പ്രധാനമാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതിലുപരി ആളുകൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഏകദൈവ ആരാധന എന്ന സത്യം ലോകത്തോട് സധൈര്യം വിളിച്ചു പറയുന്ന പ്രബോധകരായി നമ്മൾ മാറുക. Allah നമ്മെ അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.